എടാ, പ്ലസ് ടു റിസൾട്ട് വന്നു. ഇത് പ്ലസ് വൺ കഴിഞ്ഞ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും നിലവിൽ പ്ലസ് വണ്ണിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കും ഇതൊരു വാണിംഗ് ആണ്, ഇതൊരു അലേർട്ടാണ്. ഭയം വേണ്ട, പക്ഷേ ജാഗ്രത മതി. ഞാൻ നിരവധി വിദ്യാർത്ഥികളുടെ ഫുൾ എ പ്ലസും അഞ്ച് എ പ്ലസും ഒക്കെ കിട്ടിയ ഏഹ്, വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് നിങ്ങൾ വിത്ത് പ്രൂഫോട് കൂടിയാണ് ഞാൻ അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കേൾക്കുക. ഇത് രക്ഷിതാവാണെങ്കിൽ പോലും ഇതൊരു വാണിംഗ് ആണ് കേട്ടോ. ഓക്കെ, ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഫുൾ എ പ്ലസ് കിട്ടിയൊരു കുട്ടി, ആ കുട്ടിയുടെ പ്ലസ് ടു മാർക്ക് നിങ്ങൾ നോക്കുക. പ്ലസ് ടു ഇപ്പോൾ ദാ ടി, ഇതാണ് ആ കുട്ടിയുടെ പ്ലസ് ടു മാർക്ക് എന്ന് പറയുന്നത്. ഈ കുട്ടിക്ക് എല്ലാ വിഷയത്തിലും നോക്കുമ്പോൾ ഫുൾ എ പ്ലസ് ഉണ്ട്. പക്ഷേ ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു പോയ സബ്ജക്റ്റുകൾ നിങ്ങൾ കണ്ടോ? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്. ബയോളജിയോട് വരുന്നുണ്ട്, പക്ഷേ അൻപത്തേഴ് മാർക്ക് ബയോളജിയിൽ നേടിയിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഈ മൂന്ന് വിഷയങ്ങളിലും ആ കുട്ടിക്ക് പ്ലസ് ടുവിൽ മാർക്ക് കുറവാണ്, എ പ്ലസ് ഇല്ല. പക്ഷേ പ്ലസ് വണ്ണിൽ നല്ല മാർക്ക്, പ്ലസ് വണ്ണിൽ കംപ്ലീറ്റ് വിഷയങ്ങളിലും ഫുൾ മാർക്കിന്റെ അടുത്ത് നേടിയത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. കുറവുള്ള ചെറിയൊരു സ്ഥലത്ത് ദാ ഒരു ആറ് മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഗ്രേസ് മാർക്ക്. വെറും ആറ് മാർക്ക് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഗ്രേസ് മാർക്ക് ഒരിക്കലും ഫുൾ മാർക്കിലേക്ക് എത്തിക്കില്ല, അത് വേറെ കാര്യം. കാര്യം എ പ്ലസ് ഉള്ള സബ്ജക്റ്റിലേക്കൊന്നും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല. ഇപ്പോൾ ഈ കുട്ടിയുടെ ആറ് മാർക്ക് എവിടെ ആഡ് ചെയ്തെന്ന് കണ്ടോ? യെസ്, ഈ കുട്ടിയുടെ ആറ് മാർക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇവിടെ മുപ്പത്തിനാലാണല്ലോ. സോ അവിടേക്ക് എന്ത് ചെയ്തു? ആറ് മാർക്ക് ആഡ് ചെയ്ത് തൊണ്ണൂറ്റിനാലിൽ നിന്ന് നൂറ്റി എൺപതിൽ തൊണ്ണൂറ്റിനാല് നേടി. ടോട്ടൽ മാർക്കിൽ ഇത് ടി ആണ് കേട്ടോ. ടോട്ടൽ മാർക്ക് നൂറ്റി എൺപത് വന്നതുകൊണ്ടാണ് ആ കുട്ടിക്ക് എ പ്ലസ് ലഭിച്ചത്. ആ ആറ് മാർക്ക് അവൾ എ പ്ലസിലേക്ക് എത്തിച്ചു എന്ന് പറയാം. ഇനി മറ്റൊരു റിസൾട്ട് നോക്കുക. ഇതിപ്പോൾ ഓക്കെ, സാനുവിന്റെ റിസൾട്ട് ഇതാ, അഞ്ച് എ പ്ലസും ഒരു എ ഗ്രേഡ് ഉള്ള ഒരു വിഷയം. നോക്കിക്കേ, എവിടെയാണ് പാളിപ്പോയത്? ഇതാ ഫിസിക്സ്, കെമിസ്ട്രി, ഫിസിക്സ്, കെമിസ്ട്രി പാളിപ്പോയി. പ്ലസ് ടുവിൽ മാർക്ക് കുറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്തില്ല? പേഴ്സൻറ്റേജ് വലിയൊരു ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് എന്നൊരു പറയുന്ന ഒരു സ്വപ്നത്തിലേക്കൊന്നും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തൊരു ഫുൾ എ പ്ലസ് ഉള്ള മറ്റൊരു വ്യക്തി, ആ ദിയാ നാസർ. ദിയാ നാസർ നോക്കിക്കേ, നമ്മുടെ ടിയിൽ കുറഞ്ഞു പോയതാ. ഇവിടെ ദാ കെമിസ്ട്രി നാൽപ്പത്തൊമ്പത് മാർക്ക്, ഫിസിക്സ് അൻപത്തിനാല് മാർക്ക്, ബയോളജി അൻപത്തഞ്ചാണെങ്കിലും മാത്സ് അൻപത്തൊന്ന് മാർക്ക്. അപ്പോൾ എവിടെ പോയി? കെമിസ്ട്രിയിൽ കയ്യിൽ നിന്ന് പോയി. കെമിസ്ട്രി മാത്രമല്ല മറ്റേതും അൻപത്തിനാല് എന്ന് പറയുന്നത് ഈ കുട്ടിയെ സംബന്ധിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ full full out of full കിട്ടാൻ ആ, ഭാഗ്യമുള്ളൊരു കുട്ടിയാണ്. പക്ഷേ എന്ത് ചതിച്ചു? ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം ചതിക്കപ്പെട്ടു. ഇനി ഇതാ ആ, ഇതിപ്പോൾ ഒരു നമ്മുടെ ആ, നാസ് നാസിഹ ജബി എന്ന് പറഞ്ഞ കുട്ടിയുടെ റിസൾട്ടാണ്. ഈ റിസൾട്ടിൽ നിങ്ങൾ നോക്കാം, ഇത് ടോട്ടൽ ഗ്രാ ഗ്രാൻഡ് ടോട്ടൽ വരുന്നൊരു ഭാഗമാണ് കേട്ടോ കാണിച്ചിരുന്നത്. ഇതിൽ ഇതിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് അത് കഴിഞ്ഞതാ നൂറ്റിയേഴ്, നൂറ്റിയെട്ട്, ഇത് നൂറ്റി ഇരുപതിലാണ് ഉണ്ടാവുക. നൂറ്റിയേഴ്, നൂറ്റിയെട്ട്. കാര്യം ബയോളജി നൂറ്റി പതിനഞ്ചോളം വാങ്ങി, മാത്സ് നൂറ്റി പതിനെട്ട് വാങ്ങി. മാത്സ് ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയാണ്. പക്ഷേ എന്ത് ചതിച്ചു? നമ്മുടെ ഫിസിക്സും കെമിസ്ട്രി എന്നീ പറയുന്ന രണ്ട് വിഷയങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ കുട്ടിക്ക് ചതിച്ചു. ചതിച്ചു മീൻസ് മാർക്ക് ഫുൾ മാർക്കിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ചോദിക്കും, സാർ ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് അല്ലേ? ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ റിസൾട്ട് അല്ല, ഇതല്ല അഡ്മിഷനെ നോക്കുക. അഡ്മിഷനെ നോക്കുന്ന ഒരു സാധനം അത് പേഴ്സൻറ്റേജ് ആണ്. പേഴ്സൻറ്റേജ് ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. പത്താം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് എത്താനാണ് മാർക്ക് മാത്രമല്ലാതെ ഡബ്ല്യു ജി പി ഒക്കെ വരുന്നത്. പക്ഷേ പ്ലസ് ടുവിലെ പേഴ്സൻറ്റേജ് അത് വലിയൊരു ഘടകമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത റിസൾട്ട്. ഇത് ഓരോ റിസൾട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത റിസൾട്ട് നോക്കിക്കേ. ടി ഇതാ നമ്മുടെ ഫിസിക്സിൽ അൻപത്തി ആറുണ്ട്, കെമിസ്ട്രിയിൽ അൻപത്തി നാലുണ്ട്. പക്ഷേ ബാക്കി രണ്ട് വിഷയങ്ങളും ഫുൾ മാർക്കാണ്. ആ കുട്ടിക്ക് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് മാർക്കുണ്ട്. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് മാർക്കുള്ള ജഫ്ന അജ്മലിൻ്റെ റിസൾട്ടാണിത് അല്ലേ? യെസ്, ജഫ്ന അജ്മൽ. അപ്പോൾ നോക്കിക്കേ, ആ കുട്ടിക്ക് പോയത് എവിടെയാ? കെമിസ്ട്രിയിലും ഫിസിക്സിലും. വെരി ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത റിസൾട്ട് നമ്മുടെ മിൻഹൻ റിസൾട്ട് നോക്കിക്കേ. ടി ഇതാ നാൽപ്പത്തി ആറ് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് നാൽപ്പത്താറ് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അൻപത്. ഈ നാൽപ്പത്തൊമ്പത് കൂട്ടണ്ട, കാര്യം അത് ബയോളജിയാണ്. ബയോളജി പോലും ആ കുട്ടിക്ക് നാൽപ്പത്തൊമ്പത് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ കുട്ടിക്ക് എന്തുണ്ട്? ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്യാതെയാണ് റിസൾട്ട് കിട്ടിയത്. ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുട്ടിയുടെ കയ്യിൽ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റുകളുണ്ട്. സ്റ്റേറ്റ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത, റെഡ് ബിയിലൊക്കെ സ്റ്റേറ്റ് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് അത് ആഡ് ചെയ്യാതിരുന്നത്? എ പ്ലസ് ഉള്ളതുകൊണ്ട്. എ പ്ലസ് ഇവിടെ എ പ്ലസ് വന്നു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യൂല, ആ സബ്ജക്റ്റിൽ ഇരുപത്തിനാല് മാർക്ക് അമ്പത് മാർക്ക് ഗ്രേസ് മാർക്ക് കയ്യിലുണ്ടെങ്കിലും ആഡ് ചെയ്യില്ല. അപ്പോൾ ആ കുട്ടി സ്വയം പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങി. ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്യാൻ അർഹതയുള്ള കുട്ടിയായിട്ടും ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടില്ല, ഫുൾ എ പ്ലസ് വാങ്ങി. പക്ഷേ എന്നിരുന്നാലും ആ കുട്ടിക്ക് എവിടെ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്? പ്ലസ് ടുവിൻ്റെ ഫിസിക്സും കെമിസ്ട്രിയും കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിരവധി റിസൾട്ടുകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, എന്തുകൊണ്ട് ആ കുട്ടികൾക്ക് ഫിസിക്സ് അതുപോലെ തന്നെ കെമിസ്ട്രി എന്നീ പറയുന്ന വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ രണ്ട് സബ്ജക്റ്റും ഈ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞത്? ഒറ്റ റീസണേ ഉള്ളൂ, ഈ വർഷത്തെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രിയും ഫിസിക്സും വല്ലാത്ത ടഫായിരുന്നു. എസ്പെഷ്യലി കെമിസ്ട്രി. കെമിസ്ട്രി ഒക്കെ കഠിന കഠോരമായ ചോദ്യങ്ങളിലൂടെ കടന്നുപോയി. അതായത് അവരെല്ലാവരും, ഞാ ഇവൻ ഞാനടക്കം അവരെ പഠിപ്പിച്ചത് എന്താണെന്നറിയോ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. എനിക്ക് കിട്ടിയ സമയമൊക്കെ ഞാൻ അവർക്ക് കൊടുത്തിരുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരു ചാപ്റ്റർ തന്നെ നാൽപ്പതോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്, ഒന്ന് ചെയ്ത് പഠിക്കാനുണ്ട്. ആ നാൽപ്പതോളം വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ആ കുട്ടികൾക്ക് ചെയ്ത് നൽകിയപ്പോൾ അവരെവിടെ എത്തിച്ചു? എ പ്ലസ് ലെവലിലേക്ക് എത്തിക്കാൻ മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ അവർക്ക് ഫുൾ മാർക്ക് നേടണമെങ്കിൽ പ്ലസ് ടുവിൽ ഇതേ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഏരിയയിൽ നിന്നായിരുന്നു ചോദ്യങ്ങൾ വന്നിരുന്നതെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് നേടുന്ന കുട്ടികളുടെ എണ്ണം ഈ വർഷം കൂടുമായിരുന്നു. എന്നാൽ ഫിസിക്സ്, കെമിസ്ട്രി പോലെയുള്ള എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കേണ്ട സബ്ജക്റ്റുകൾ, പ്രത്യേകിച്ച് മാത്സിലൂടെ പഠിക്കേണ്ട ഫിസിക്സും കെമിസ്ട്രിയും അവരുടെ കയ്യിൽ നിന്ന് പാളിപ്പോയതിൻ്റെ റീസൺ അവർ പഠിച്ചു പോയ ശൈലിയുടെ പ്രശ്നമാണ്. എന്നാൽ എന്തുകൊണ്ട് ഇരുപത്തെട്ടോളം കുട്ടികൾക്ക് കേരളത്തിൽ ഫുൾ മാർക്ക് കിട്ടി? ആ കുട്ടികൾ എൻ സി ആർ ടി വായിച്ചിട്ടുണ്ട്. എങ്ങനെ അവരെ ചോദ്യ ചോദ്യങ്ങൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് നേടിയ ജഫ്ന അജ്മൽ പോലും അവൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ മാത്രം ഒതുങ്ങിയവളല്ല. ഒരല്പം കീം ലെവലുള്ള ചോദ്യങ്ങൾ കൂടി ചെയ്ത് പഠിക്കണം. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾ ഏത് പിന്നെ ബയോസയൻസോ സൈക്കോളജി എന്തെടുത്താലും നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി എന്നീ പറയുന്ന രണ്ട് വിഷയങ്ങളുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മെയിൻ എക്സാമിന് നിങ്ങളുടെ ചതിച്ചേക്കാം, കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതെങ്ങനെ പഠിക്കണം എന്നറിയോ? നിങ്ങൾ ആദ്യം സ്കൂളിൽ നിന്നായാലും ട്യൂഷൻ നിന്നാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും നിങ്ങൾ തിയറിയും പഠിക്കും, ഒരല്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പഠിക്കും. ഇത് രണ്ടും പഠിച്ചാൽ ഒരിക്കലും എങ്ങോട്ടെത്തൂല, നമ്മുടെ പ്ലസ് വണ്ണിലൊന്നും അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപതോ അല്ലെങ്കിൽ പ്ലസ് ടുവിലെ അറുന്നൂറ്റി എൺപതിൽ അറുന്നൂറ്റി എൺപതിലേക്കോ എത്തൂല. അതിന് ഫിസിക്സും കെമിസ്ട്രിയും ആഴത്തിലിറങ്ങി പഠിക്കേണ്ടതുണ്ട്. അതെങ്ങനെ പഠിക്കണം? ഈ തിയറിയുടെ ഈ തിയറിയുടെയും പി വൈ ക്യൂഡിൻ്റെയും കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ലെവൽ വൺ എന്ന ചോദ്യവും ലെവൽ ടു എന്ന് പറയുന്ന ചോദ്യത്തിലേക്കും നിങ്ങൾ കടന്നേ പറ്റുള്ളൂ. എം എസ് സൊല്യൂഷൻ പറയുന്നു ലെവൽ വണ്ണ് മാത്രം മതി. ഈ തിയറി പി വൈ ക്യൂവിൻ്റെ കൂടെ ഈ ലെവൽ വണ്ണ് മാത്രം മതി നിങ്ങൾക്ക് ഫുൾ മാർക്ക് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ. ഇനി നിങ്ങൾക്ക് പ്ലസ് വൺ കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കീം എക്സാം പോലെയുള്ള entrance C KEAM C U T പോലെയുള്ള ചെറിയ എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ ലെവൽ ടു ചോദ്യങ്ങളും മാത്രം മതി. ഓക്കെ, പക്ഷേ നീറ്റ് ജെഇ ഒക്കെ അറ്റംപ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഒരു ഒരു അഞ്ഞൂറ് എബോ ഫൈവ് ഹൺഡ്രഡ് എബോ ഒക്കെ മാർക്ക് കിട്ടണമെങ്കിൽ ലെവൽ ത്രീ ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ച് വായിച്ച് സെറ്റാക്കി പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം. പക്ഷേ ലെവൽ ത്രീയിലേക്കൊന്നും നിങ്ങൾ എത്തിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് മിനിമം ഈ തിയറിയുടെയും പി വൈ ക്യൂൻ്റെയും കൂടെ ഈ ലെവൽ വൺ നിങ്ങൾ പ്രിപ്പയർ ചെയ്തേ പറ്റുള്ളൂ. എന്താണ് സാർ ലെവൽ വൺ ചോദ്യങ്ങൾ? അത് എം എസ് സൊല്യൂഷൻസിൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചിൽ മാത്രം കൊടുക്കുന്ന ഒരു മരുന്നാണത്. ഈ വർഷം എം എസ് ഇറക്കിയ മരുന്നെന്ന് പറയുന്നത് അത് ന്യൂട്ടൺ ബാച്ചിലെ കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയ മരുന്നാണത്. ഇതാ ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, level one level two M C Q. ഇന്ന് കേരളത്തിലെ ഒരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമുകളും കൊടുക്കാത്ത ഒരു സംഗതിയാണ് level one and level two. പലരിടത്തും questions ഉണ്ടാവും, ഒരുപാട് എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പക്ഷെ അത് എങ്ങനെ കൊടുക്കണം, ഏ ആ ലെവൽ വൺ എന്ത്, ലെവൽ ടു എന്ത്, അതൊന്നും ആ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കൂടെ പറയൂല, പക്ഷേ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമുള്ളൊരു സാധനമാണ്. എം എസ് കൈവച്ച് പറയാം മക്കളെ, ലെവൽ വൺ എന്ന് പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ ഡിസ്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് വൺ ആവട്ടെ പ്ലസ് ടു ആവട്ടെ ആ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടിയിരിക്കും, അത് ഉറപ്പാണ്. ഫിസിക്സ് കെമിസ്ട്രി കയ്യിൽ നിന്ന് പോവില്ല. ഇതിന് മാത്രമായി കേരളത്തിലെ കുട്ടികൾക്ക് പിടഞ്ഞ് പിടഞ്ഞു പോകുന്നത്, വിറച്ചു പോകുന്നത് ഈ രണ്ട് സബ്ജക്റ്റുകളിലാണ്. ഈ രണ്ട് സബ്ജക്റ്റുകൾക്ക് മാത്രമായിട്ടുള്ള ബാച്ചിൻ്റെ പേരാണ് ന്യൂട്ടൺ ബാച്ച്. നിങ്ങൾ ചോദിക്കും, എനിക്കറിയാം ബയോളജി ഇല്ലേ സാറേ, മാത്സ് ഇല്ലേ സാറേ, എടാ അതിലൊന്നും ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. എം എസ് ഫോക്കസ് ചെയ്യുന്നത് നീറ്റ് ലെവലിലുള്ള, ജെഇ ലെവലിലുള്ള ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ചോദ്യപേപ്പറുകളെ വളരെ കൃത്യമായി ഫിൽട്ടർ ചെയ്ത് മോഡിഫൈ ചെയ്ത് നിങ്ങളിലേക്ക് level one, level two, level three എന്ന ഫോമിൽ എത്തിച്ചുകൊണ്ട് നിങ്ങളെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും റിസൾട്ട് വരുമ്പോൾ ആ സബ്ജക്റ്റുകളിൽ ഫുൾ മാർക്കിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും വലിയൊരു ആ, വഴികളാണ് തുറന്നു തരുന്നത് അത് ന്യൂട്ടൺ ബാച്ചിലൂടെ. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വിചാരിക്കും ഇത് പ്രൊമോഷന് വേണ്ടി പറയുന്നതാണ്, ഇത് സത്യസന്ധമായുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ എല്ലാ സബ്ജക്റ്റുകളും ലൈവ് കൊടുത്തിരുന്ന എം എസ് സൊല്യൂഷൻ ഫിസിക്സിലേക്കും കെമിസ്ട്രിയിലേക്കും മാത്രം ഒതുങ്ങിയത് എന്ന് ഈ റിസൾട്ടുകൾ നിങ്ങളോട് പറയും. കാരണം ബയോളജിയും മാത്സും കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബയോളജി അവരുടെ കയ്യിൽ ഒതുങ്ങുന്നുണ്ട്, മാത്സ് അവർ ഓഫ്ലൈൻ ട്യൂഷനിലൊക്കെ പോയി പഠിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ഒരു ലെവൽ അവർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആ ക്രാക്കിംഗ് സിസ്റ്റമാണ് എം എസ് നിങ്ങൾക്ക് ന്യൂട്ടൺ ബാച്ചിലൂടെ തരുന്നത്. പോന്നോളി എം എസിൻ്റെ കൂടെ ന്യൂട്ടൺ ബാച്ചിലേക്ക്, ബാക്കിയൊക്കെ നിങ്ങളെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചിരിക്കും. ഇതെൻ്റെ വാക്കാ. ഓക്കെ, അടിപൊളി ടീച്ചേഴ്സുമായിട്ടാണ് എം എസ് വരുന്നത്. Wait and see. So ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ദാ ഒരിക്കലും വാട്സപ്പ് ചെയ്യാതിരിക്കരുത്. എഴുപത് പന്ത്രണ്ട് അറുപത്തിയേഴ് പൂജ്യം പൂജ്യം അൻപത്തിയഞ്ച്. ഇനി ഇതിൽ നിങ്ങൾക്ക് ആ, കുറേ ബൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ റിപ്ലൈ കിട്ടിക്കൊള്ളുന്നില്ല, കിട്ടും, കിട്ടേണ്ടതാണ്. കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തൊന്ന് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ. രണ്ടിലും കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാൻ നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണം കേട്ടോ. ഓക്കെ, സോ ഒന്നേ പറയാനുള്ളൂ, ഫിസിക്സും കെമിസ്ട്രിയും വന്നോളി, എം എസ് സൊല്യൂഷൻസിൻ്റെ ന്യൂട്ടൺ ബാച്ചിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യാം. ഓക്കെ, സോ വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.